പിന്നെ നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു കാര്യം തന്നെയാണ് ഈ സേനകളിൽ അംഗബലം കുറവാണെന്ന്. കാരണം അതിനൊത്ത് പ്രവർത്തിക്കാൻ പറ്റിയ ചുണക്കുട്ടികളാണ് ഈ ലിസ്റ്റിൽ ഇപ്പോൾ ഉള്ളത്. രാസലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ ദിവസം തോറും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ അത്യാവശ്യം പ്രായമുള്ള യുവാക്കൾ വരെ ഇതിന് അടിമപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് കൊലപാതകങ്ങളും അക്രമങ്ങളും എല്ലാം ധാരാളം കേരളത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ വീഡിയോ കണ്ടപ്പോൾ അതിൽ അയാൾ പറഞ്ഞൊരു കാര്യം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ആ കാര്യം ഇങ്ങനെയാണ്: മുമ്പ് ഇവിടെ ക്രമസമാധാനം താറുമാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് ഇവിടെ കേരളത്തിൽ പോലീസ് സേനയിലേക്ക് ഒരു മാസ് റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ രാസലഹരിയുമായി ബന്ധപ്പെട്ട് വരുന്ന വകുപ്പ്, അത് എക്സൈസ് വകുപ്പാണ്. ഈ എക്സൈസ് വകുപ്പിൽ ഈ നിലവിലെ സാഹചര്യങ്ങൾ, നിലവിൽ വരുന്ന ഈ രാസലഹരിയുടെ ഒഴുക്ക്, കേരളത്തിലേക്കുള്ള ഒഴുക്ക്, അത് തടയാൻ കണക്കിനുള്ള ആൾക്കാരില്ല. വെറും 5000-ത്തോളം മാത്രമാണ് നമ്മുടെ എക്സൈസ് ഫോഴ്സിലെ സ്ട്രെങ്ത് എന്നൊരു കാര്യം കൂടെ ആ വീഡിയോയിൽ പറയുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പം ഞാൻ ആലോചിച്ച കാര്യമാണ് ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ക്രമസമാധാനം പാലിക്കേണ്ട കേരള പോലീസും അതുപോലെ തന്നെ ഈ ലഹരിയുടെ ഒഴുക്ക് തടയേണ്ട എക്സൈസ് വകുപ്പും ഇങ്ങനെ ആൾക്കാരില്ലാതെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ആളെടുക്കാതെ ലിസ്റ്റുകൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? പിന്നെ നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു കാര്യം തന്നെയാണ് ഈ സേനകളിൽ അംഗബലം കുറവാണെന്ന്. സേനകളിൽ അംഗബലം കുറവാണെങ്കിൽ ലിസ്റ്റിൽ നിന്ന് ആൾക്കാരെ എടുക്കൂ. അപ്പൊ ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ള, ഉഷാറായിട്ടുള്ള, രാവും പകലും എന്നില്ലാതെ ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ള എത്രയോ ചെറുപ്പക്കാരാണ് ആ ലിസ്റ്റിൽ കിടക്കുന്നത്. രണ്ട് ലിസ്റ്റുകളായാലും, പോലീസ് ലിസ്റ്റായാലും ശരി തന്നെ, എക്സൈസ് ലിസ്റ്റായാലും ശരി തന്നെ. ഇങ്ങനൊരു കാര്യം ചെയ്തത് കൊണ്ട് സർക്കാരിന് ഗുണമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. ഈ പേര്, ഈ ഒരു ചീത്ത പേര്, അതായത് ലഹരിയുടെ കേന്ദ്രമായിട്ട് കേരളം മാറുന്നു എന്നുള്ള ചീത്ത പേര് മാറ്റാൻ കഴിയും. കാരണം അതിനൊത്ത് പ്രവർത്തിക്കാൻ പറ്റിയ ചുണക്കുട്ടികളാണ് ഈ ലിസ്റ്റിൽ ഇപ്പോൾ ഉള്ളത്.